എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങൾ വിശേഷങ്ങൾ പങ്കുവെക്കില്ലേ? അപ്പം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. രാവിലെ തന്നെ നമ്മൾ കട്ടുക്കാപ്പി ഉണ്ടാക്കേണ്ട പരിപാടിയാണ്. പിന്നെന്താ പറയുക, എന്താ നിങ്ങൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ചിലപ്പോൾ റീപ്ലൈ തരുന്നുള്ളൂ. പിന്നെന്താ പറയുക, ഫുഡ് ഞാൻ വേസ്റ്റ് ആക്കുന്നതല്ല കേട്ടില്ലേ. ഫുഡ് എന്താ പറയുക, പരമാവധി എന്താ പറയുക, ചിലത് വേവ് ഉണ്ടാവില്ല ചില ഫുഡ്. അപ്പോൾ അതുകൊണ്ട് ഒഴിവാക്കുക, വയറിന് സുഖമില്ലാതാക്കണ്ടല്ലോ നമ്മൾ. പിന്നെ എന്താ പറയുക, വോയിസ് നമ്മളിപ്പോൾ ഫോണിൽ തന്നെ കൊടുക്കണം സാധാ. അപ്പോൾ ചിലപ്പോൾ ക്ലിയർ ഉണ്ടാവും, എന്താ അറിയില്ല. ഇനി മൈക്കും സെറ്റാക്കേണ്ട പരിപാടി ഉണ്ട്, നോക്കട്ടെ. അപ്പോൾ ഇന്ന് രാവിലെ ഇതാ ഓരോരുത്തർ പണിക്ക് പോകുന്നുണ്ട് കേട്ടോ, ഓരോരുത്തർ ജോലിക്ക് പോകുന്നുണ്ട്. ഉണ്ട് കാറുകളൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്ത് വെച്ചേക്കണു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാരണം ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യുക. നമ്മുടെ പ്രവാസികളുടെ ജീവിതത്തിൻ്റെ ഓരോ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ തുടർന്ന് കാണാം. ഓക്കെ, അപ്പോൾ കാപ്പി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണോ? നിങ്ങൾ രാവിലെ ഇപ്പോൾ എണീച്ച് കാപ്പി കുടിച്ചിരുന്ന പോലെ ആരെങ്കിലും ഉണ്ടോ രാവിലെ അതിരാവിലെ? അപ്പോൾ ഓക്കെ, ഉണ്ടോ ജോലിക്കാർ പോകുന്നുണ്ടോ? ഇത് കുബൂസ് കമ്പനിത്തെയും പലയിടത്തെയും കമ്പനിത്തെ ജോലിക്കാരാട്ടോ പോണത്. അപ്പോൾ ഓക്കെ, തുടർന്ന് വീഡിയോ കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആ ഒരു റീഫ്രഷ്മെൻ്റാണ് കട്ടൻ ചായ തരിക്കും സുലൈമാനി. പ്രവായി കടന്ന് കളിക്കണം.
थोड़ा आगे जाएगा, बैठो ना, बैठो। बड़ा भाई, छोटा भाई ना।
ഒന്നിച്ചാനായോ?
थोड़ा भाई, ज्यादा गर्म है यार।
ഇതിങ്ങോട്ട് കൊട്ടെ ബടാനയ്യടാ
बड़ा है नीचे देखो थोड़ा।
ബടാനയ്യേ
दूसरा दूसरा आइटम है।
ബസ്.
അവസാനം ബസ് മിസ്സായി മക്കളെ. ബസ് എപ്പോഴോ വന്നപ്പോൾ ഞാൻ ബസ് വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുക കേട്ടോ. ഷോപ്പിൻ്റെ അവിടെ നിന്ന് പിന്നെ നടക്കണം. എത്ര ഈ വെയിലത്ത്, അയ്യോ അയ്യോ അയ്യോ, വണ്ടിയും വലി. ഇപ്പം എന്താ ചെയ്യാ, നടന്നു നോക്കാല്ലേ. രണ്ട് മൂന്ന് കിലോമീറ്റർ നടക്കണം കേട്ടോ. അതൊക്കെ എങ്ങനെ പോണം, എനിക്ക് വയ്യ. ഇനി എപ്പോഴാ കടന്നിറങ്ങണം, എനിക്ക് അയ്യോ. ആ ലുലുവിൻ്റെ ആയിക്കൂടെ ഇനി പോകാനല്ലേ, ആയിക്കൂടെയൊക്കെ വണ്ടി വലി ആരെങ്കിലും അതോ ആദ്യമായിട്ടാണ് ഒറ്റക്ക് കിടക്കണത്. ഇതിൻ്റെ പണിയല്ല ഇപ്പൊ ഇത്. ഓ പോയൊക്കെ ഏതായാലും പെട്ടാ പിന്നെ അവിടെ കുത്തി നിന്നിട്ട് കാര്യമില്ലല്ലോ. അടക്കല്ല രസമല്ല അല്ലേ. ഇനി രണ്ട് മണിയാവും തിരിച്ചു പോണത്. അയ്യാ അപ്പൊ തന്നെ പോവാ. ഏകദേശം മെയിൻ റോഡുമ്മൊക്കെ എത്തിക്കണം കേട്ടാ. പണ്ട് പോകുന്ന ആ രാത്രി പോകുന്ന അൻപത്ത് ഇങ്ങനെ പോരാ. ക്രെയിൻ വർക്ക് ചെയ്യണുണ്ട് നിങ്ങൾക്ക്. പെട്ടാലും അങ്ങനെ കാഴ്ചിട്ടുണ്ട് കാണണ്ടാ. ഞാൻ കാണുന്ന പാലം കയറി പോണമെന്നാ തോന്നുന്നുണ്ട്. എനിക്ക് ഓർമ്മയിൽ ശരിയാണ്. എങ്ങനെയാണോ അതെങ്ങനെയാണോ ഇങ്ങനെയാണോ ഒരു ഐഡിയ കിട്ടില്ലല്ലോ. എന്നിട്ട് ചോദിച്ചു പറഞ്ഞ നേരെ പാലം കയറിയാല് അങ്ങോട്ടെത്തി. വെച്ചാന്നില്ല കുറേ വണ്ടികൾ, ആ വണ്ടികളാട്ടോ കിടക്കുന്നൊക്കെ. വലിയ വണ്ടികൾ കാണുന്നുണ്ടോ? ഈ കോണി കയറി പോണം അടിയില് ഒക്കാണ് ഇതൊക്കെ. ഓ ഇങ്ങനെ നടക്കാട്ടോ. നല്ല വെയിലാ പുറത്ത്. വല്ലാത്തൊരു പടലായിട്ടോ. രാത്രി ഉറക്കമല്ല. ഏതായാലും ഫർവാനിന്റെ തന്നെ അങ്ങോട്ടാണ് അങ്ങോട്ടാണ്. നൈസ്. നമ്മളവിടെ കണ്ടിരുന്ന ക്രെയിനാട്ടത് അല്ലേ? അതാണ് മൊത്തം ബിൽഡിങ്. അപ്പൊ മെയിൻ റോഡിനൊക്കെ ആടിട്ടാ. ഇനിയിപ്പൊ ഇങ്ങനെ പോയി ഇങ്ങോട്ടാണോ തോന്നുന്നുണ്ട്. ഇതുവരെ പോയി നോക്കാം. അതാ ബോർഡ് കണ്ടിട്ടുണ്ട് ഫർവാനിയ അങ്ങോട്ടാ ചെന്നു പോയതല്ലേ. ഇനി ബഡ്ജറ്റാന്നില്ല, അങ്ങോട്ടാണ് പോയി നോക്കാം. ഇന്ത്യ ഗേറ്റ് ഇതാ, ഇന്ത്യ ഗേറ്റ് പറഞ്ഞൊരു ബോർഡ്. ഇനി ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഐഡിയ ഇല്ലല്ലോ, നേരെ പോണം. റോഡിനാണ് പോകണ്ട അറിയണേ. ഇങ്ങോട്ട് വന്നിട്ട് പണിയായി പെട്ടല്ലോ. നോക്കട്ടെ ഏതായാലും. അവസാനം എത്തി ഏകദേശം. ആ നമ്മളെ ഗ്രാൻഡ് ഹൈപ്പർ ഉണ്ട് ഇവിടെ അടുത്ത് ഉണ്ടോ. പിന്നെ ഏകദേശം പോയി മനസ്സിലാവും. ഉവ്വാ.
इधर से सीधा जाओ,
ഇധർ സെ സീധാ, ആ സീധാ, ആ ആ
सीधा इंडिया गेट आएगा। हाँ, फिर राउंड आएगा, राउंड राउंड से सीधा जाओ, उधर जाओ।
ആ
आ, ये ये रोड क्रॉस करके उससे उस तरफ जानी है, उस तरफ से दूसरा रोड आएगा, और सीधा जाओ फरमानिया।
ആ ആ ആ എങ്ങനെയുണ്ട്? പോയത് ഫർവാനിയ ത്രീ ആണ് നെക്സ്റ്റ് ഗ്രാൻഡിന്റെ. ഇനിയിപ്പോ അവിടുത്തെ സെക്യൂരിറ്റിയാണ് നേരെ പോയിട്ടാണ് പറഞ്ഞു. പോയി നോക്കാല്ലേ, പെട്ടത് ഇപ്പൊ നമ്മളല്ലേ. ഇവിടെ നെസ്റ്റോ, നീ നെസ്റ്റോ വരെ ഇറന്നു പോണോ? അയ്യോ പൊന്നു, സത്യത്തില് പെട്ടു. ഇനി എങ്ങോട്ട് തിരിയണമെന്നൊരു ഐഡിയ ഇല്ല. ഇനിയിപ്പോ മാപ്പ് തന്നെ എടുത്ത് നോക്കാല്ലേ. പൈസ
آيس كريم ولا ماي؟
കിത്തന
آيس كريم ولا ماي؟
ഐസ്ക്രീം രൂപ
لا ربع. آه. هذا خمسين.
വൺ ഫിഫ്റ്റി ഫിൽസിന്
مية وخمسين، مية وخمسين.
ഹൺഡ്രഡ്. നോക്കട്ടെ. ഇന്നിപ്പോ ഇവിടെ ഇതാ നെസ്റ്റോ ഏകദേശം എത്താനായിക്കണോന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഈ നെസ്റ്റോൻ്റെ അടുത്താണ്. ഓ നോക്കി നോക്കി ഏതായാലും അവസാനത്തെ പ്രതീക്ഷയാണ് ഈ റോഡ്. അവസാനം നമ്മൾ എത്തിട്ടോ. ഇതാക്കണം, ഇതാണ് നമ്മളെ സാമത്തെ സ്ഥലം എന്ന് പറയുന്നത്, താമസ സ്ഥലം. നമ്മളെ ഗ്രാൻഡ് ഹൈപ്പർ കാണിച്ചറാർട്ട് കാണിക്കണ. ആഹാ, അവസാനം ഇവിടെ എത്തി. അപ്പം നമ്മൾ പോയത് Farwaniya one, Farwaniya two, Farwaniya three. Farwaniya മൊത്തം ഇങ്ങോട്ട് കറങ്ങിയതല്ലോ. ഫർവാനിയ ഫോറും അതാകും നമ്മളെ ക്യാമ്പ് കേട്ടോ. ആ ഇനി കണ്ണം പൂട്ടിയിട്ട് പോവും. ഇപ്പൊ പഠിക്കാൻ പാടായി. ഉണ്ട് ലാസ്റ്റ് ഒരു ദിനാറോ അങ്ങനെ തോന്നുന്നു കേട്ടോ. കുട്ടികളാണോ ഏതായാലും നേരെ ബാഗ് ഇതിൽ കൂടെ കട്ടിച്ചെറിഞ്ഞു വാങ്ങി. എഴുന്നൂറ്റമ്പത് ഫിൽസ് വൺ കെ ഡി പറഞ്ഞ എഴുന്നൂറ്റമ്പത് മച്ചാ. ഞാൻ ഇപ്പൊ എന്ത് പഠിച്ചു? വല്ലാതെ വജ്ജറിയില്ലെങ്കിൽ നടക്കാൻ പോകരുതേന്ന്. ഓക്കെ, അപ്പോൾ ചായപ്പീടിയല്ലേ നമ്മളെ ക്യാൻറ്റീൻ അടച്ചിട്ടുണ്ടാവും. നല്ല വിശപ്പ് കൊണ്ടിട്ട് സത്യത്തിൽ എന്നും കുബൂസൊക്കെ കഴിക്കണം, എന്ന് കുബൂസും കഴിച്ചില്ല. ആ വരാനുള്ള വജ്ജത്തങ്ങൂല അറിയില്ലേ. ഏതായാലും റൂം പോയോക്കാം.
ഉറങ്ങുകയും ചെയ്യാലോ, നോക്കാല്ലേ. എത്തിട്ടോ, നമ്മളെ ബിൽഡിങ് എത്തി. കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് എത്തിയതല്ലേ. പിന്നെ അടച്ചിക്കണോ? ഈ മെയിൻ റോഡൊക്കെ തുറന്നിട്ടേക്കണോ? എന്തൊക്കെ ഡോറടിച്ചിട്ടുണ്ടാവും. പത്തരൊക്കെ കഴിഞ്ഞു. ആ ഭാഗ്യം ഡോറടിച്ചല്ലോ. ചായ ഉണ്ടെന്നോ? ഓ അവസാനം പുട്ടും പൊടിയൊക്കെ കിട്ടിട്ടാ. എന്താന്ന് പറയാ, ഭൂരിയും ഉരുളക്കിഴങ്ങ് ഇഷ്ടം. പുട്ടും പൊടി എന്തായാലും കഴിക്കട്ടെ, വിശന്നിട്ട് കാണിച്ചോ. ചായ കുറച്ചിട്ടായിരുന്നു. ചായ കുടിച്ച് പുറത്തിറങ്ങിട്ടോ. നല്ല ക്ഷീണുണ്ട്. ഒന്നൊന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റിക്കണു ഫർവാനിയ. ഓക്കെ, ഒരു വലിച്ചിടുന്നുണ്ട്. പോയി ഉറങ്ങണം. ഒന്നും പറ, ഉറങ്ങണം എന്തായാലും. ക്യാൻറ്റീൻ പോയി മൂന്നര ആയിട്ടാ. ചോറ് എന്താണെന്ന് നോക്കാന്ന്. നെയ്ച്ചോറും ചിക്കൻ പീസാവും. എന്തായാലും ചെന്ന് നോക്കാം. പോണോ? ചെമ്പ് കാലിയായ
ഹലോ, കുറച്ചെടുക്കട്ടോ. കുറച്ചെടുത്തു, അത് എടുക്കാൻ പാടില്ലാത്തതാണ്. ക്യാമറയിൽ തന്നെ അപ്പോഴത്തേക്ക് പ്രശ്നം.
ദീക്കും സാമ്പാറിന് ചെങ്ങായി തന്ന കോഴിക്കൂട്ടാണ് കണ്ടോ? മാതിരിയായിപ്പത് ഉണ്ടാക്കുക ചിക്കൻ കറിയും.
ചോദിച്ചു നിർത്തിയോ?
ഞാൻ നിർത്തിയത് ചോറ് ചെറിയ വേഗമാണ്. അപ്പൊ ചോറൊക്കെ കഴിച്ച് നേരെ പുറത്തിറങ്ങിട്ടോ. നമ്മൾ റഫീക്ക് ഉണ്ടായിരുന്നു, ഒപ്പം ഉണ്ടായിരുന്നു. മൂപ്പരിപ്പോ ചോറ് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഒന്നും കൂടി പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് ഉറങ്ങട്ടെ. ഓക്കെ, എന്തായാലേ ചോറ് കഴിച്ചാൽ ഉറങ്ങാം മാത്രമേ നിങ്ങൾ കാണുള്ളൂ അല്ലേ? ഓക്കെ, നമ്മൾ ഡ്രൈവറിനൊപ്പുണ്ട്. ബസ് അവിടെ നിർത്തിക്കണു. ക്യാൻറ്റീനിൽ ഫുഡ് കഴിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാം. ഉണ്ടോ? ആ ചൂടാക്കിയ കേരാം. ആൾക്കാർക്ക് തിന്നാനൊന്നുമില്ല. ആ അത് നട്ട് തിന്നണ്ടാ. മറ്റോ അത് വേസ്റ്റ് കൊണ്ട് ചെയ്യാണ്ട് അതിൽ കൊട്ടിക്കണം. വേസ്റ്റ് പിന്നെ മീൻ്റെ നേരത്തെ തിന്നല്ലേ, അപ്പം അതെടുത്ത് കൊടുക്കാം. ഉണ്ടോ നോക്കട്ടെ. എടാ ഇടാ തിന്നാ, ഒരു കൊടുക്കാം, ഓനും കൊടുക്കാം. അതെന്താ അതിന് പള്ളിയിലാണ്, ഓളാണ്. തിന്നണ മറ്റൊരുത്തൻ കണ്ടത് ഓങ്ങി വരണ, ഒച്ചപ്പാടുണ്ടാക്കി പൊങ്ങി പൊങ്ങി വരിക. കച്ചറ ഉണ്ടാവോ? ഓ ഓ അലമ്പാക്കോ? ഓ നൈസായിട്ട് വരുന്നുണ്ടടാ. എന്താടാ കാലിന് രാജാവ് വരുന്ന മാതിരി വരുന്നുണ്ടല്ലോ. പുലിമുഖ മുരുകനിലെ മോഹൻലാൽ വരുന്ന മാതിരി വരുന്നുണ്ട്. കാലിനെന്തോ പരിക്കുണ്ട് കേട്ടാ, അത് സംഭവം ഉണ്ട്. മറ്റേ ഓടിപ്പോയി, മറ്റോള് പള്ളിയിലുള്ളവള് ഓടിപ്പോയി. എടാ എന്ത് സംഭവം? വില്ലനതുണ്ട്. വില്ല വില്ലൻ്റെ കാലിനെന്തോ പരിക്കുണ്ട്. മണത്ത് നോക്കി പോണു. കുട്ടികളിലും വില്ലന്മാരുടെ ഇട്ടാണ്ടാ മറ്റേ പോയിട്ടേ നമ്മളെ വില്ലൻ കയറി തിന്നാൻ തുടങ്ങി വെച്ച്. ചങ്ങാതി ആദ്യം സ്റ്റോക്ക് എടുക്കാണ്, ഒരു പണിയെടുക്കാൻ നടക്കാണ്. സെക്യൂരിറ്റിക്ക് ഒരു പണിയില്ല. അല്ല പാട്ടിട്ടാണ്ട് ഡാൻസ് ഇട്ട് കളിച്ചാണ്. ഒരു പണിയെടുക്കാൻ നടക്കാണ്. സെക്യൂരിറ്റിനെ നിയമിച്ചാണ് പോലെ നോക്കാൻ വേണ്ടിട്ടാ. അവിടെ ഇതോടെ കുബൂസാടെ രാജു പാവം പണിയെടുക്കുകയാണ്. വരികടാ.
ആ ചെറുക്കന്മാരെ വിളിച്ചടാ. എന്നാ നേരെ നോക്കിയപ്പോ
നേരം വയ്യ ആ കാട്ടം നേരം.
സബായി പൊളിക്ക്.